ഹലോ ഗായ്സ്, അപ്പൊ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. MR BROHS.
Guys, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ നമ്മളൊരു സർവൈവൽ വേൾഡ് അങ്ങ് തുടങ്ങിയാണ്.
അതാ ഇന്നലത്തെ കാര്യമെല്ലാം മറന്നേര്.
നമ്മൾ ഹാർഡ് കോറിൽ നമ്മൾ ഡെഡ് ആയിപ്പോയി. അതോടെ നമ്മൾ ആ വീഡിയോ കട്ട് ചെയ്തു. നമ്മളത് ഇട്ടിട്ടുണ്ട്. ചുമ്മാ ഒരു 1K വേണ്ട വ്യൂസ് ഉണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് കയറി ചെക്കിറ്റ് ചെയ്യ്. അപ്പം നമുക്ക് തുടങ്ങാം.
ഇപ്പൊ നമ്മൾ ആദ്യത്തെ മരം വെട്ടിയിരിക്കുന്നു ഗൈസ്. ഇപ്പൊ നമ്മൾ ഷെയ്ഡറൊക്കെ ഇട്ടിട്ടുണ്ട് ഗൈസ്. ഇപ്പൊ നമുക്ക് മരം വെട്ടി ഇനി ക്രാഫ്റ്റിംഗ് ടേബിൾ ഉണ്ടാക്കണം ഗൈസ്. ഈ സീരീസ് നമുക്ക് ഇച്ചിരി ഡെവലപ്പ് ചെയ്ത് ഈ ഏരിയ ഒക്കെ കിടിലമൊക്കെ എടുക്കണം.
നമ്മൾ ഡ്രാഗനെയൊക്കെ നമ്മൾ ഒരു വീടൊക്കെ വെച്ച് നമ്മൾ ഈ വേൾഡ് സെറ്റ് ആക്കിയിട്ട് നമ്മൾ ഇതിനി
നിർത്തത്തോളൂ ഗൈസ്.
ചെയ്യത്തുള്ളൂ guys. അതൊക്കെ അത്രേ ഉള്ളൂ.
അതൊക്കെ അത്രേ ഉള്ളൂ ഗൈസ്.
ഗൈസ്, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കളിച്ചോണ്ടാന്ന് പറയുന്നത് ആ ചത്തതെന്ന് നമുക്കപ്പൊ കാണാം. ഇത് പിന്നെ സർവൈവൽ ആയതുകൊണ്ട് ഇവൻ ചത്താലും ജനിക്കും. അതാണ് ഗൈസ് വിഷയം.
അതാണ് ഗൈസ്. പക്ഷെ ഞാൻ ചാവത്തില്ലല്ലോ ഗൈസ്. നമുക്ക് പോയി സ്റ്റോൺ.
ഗൈസ്, ഞങ്ങൾ ഷെയ്ഡർ ഇട്ടു ഗൈസ്.
പക്ഷേ ചെറിയ ലാഗൊക്കെ ഉണ്ട് ഗൈസ്. അതൊന്നും വലിയ സീനില്ല.
ഗൈസ്, അതൊന്നും നിങ്ങൾ നോക്കരുത്. ഞങ്ങളൊരു നോർമൽ ഒരു PC ആണ്.
അയൺ കിട്ടിയിരിക്കുന്നു guys. Iron, yes.
Guys, first core, iron core.
yes. Guys, നമുക്ക് സ്റ്റോൺ ടൂൾസ് ഉണ്ടാക്കാം.
ജാവ ആയതുകൊണ്ട് നമുക്ക് ആക്സിന്റെ കാര്യമേ ഉള്ളൂ.
അതാണ്, അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞായിരുന്നു.
പിന്നെ എന്തിനാ വാളുണ്ടാക്കുന്നത്?
ചുമ്മാ ഇരിക്കട്ടെ, ഒരാവശ്യം വന്നാൽ.
ഗൈസ്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ 3 ഷവൽ ഉണ്ടാക്കി.
ഞാൻ ഉണ്ടാക്കാത്തതാണ്, ഞാൻ പ്രോ ആണ്.
ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി, നമ്മളൊരു ഗോൾ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഇന്നത്തെ പരിപാടി, നമ്മളൊരു സ്ഥലം കണ്ടുപിടിച്ച് നമ്മൾ ഇന്ന് ബെഡ് ഉണ്ടാക്കണം. പിന്നീട് ഒരു ചെറിയൊരു വീടും സെറ്റ് ആക്കണം.
ഇപ്പൊ രാത്രിയായി.
2 ആട് ഗൈസ്.
അതിന് ഉറങ്ങുന്നുണ്ട് ഗൈസ്. ഒരു കൂട് ഇട്ടിരിക്കുന്നു.
Guys, Guys, what is this?
Yes. What a scenery guys.
Guys, അപ്പോൾ ഒരു ചെറിയൊരു വിഷയം ഉണ്ടായിരുന്നു.
Guys, അപ്പൊ ലാഗ് നമ്മൾ കുറെയൊക്കെ ഫിക്സ് ചെയ്ത് ഇനിയും ചെറുതായിട്ടൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. നമ്മൾ അടുത്ത വീഡിയോയിൽ ഇതെല്ലാം ഫിക്സ് ചെയ്ത് കിടിലാക്കുന്നതായിരിക്കും ഗൈസ്.
ഗൈസ്, ഇത് ഒരു പ്രശ്നമുള്ളൂ, ലോഡാവാത്തതിന്റെ ഒരു പ്രശ്നമുള്ളൂ ഗൈസ്.
കഴിഞ്ഞ എപ്പിസോഡിൽ ഒറ്റ ആടിനെ കിട്ടിയില്ല.
രണ്ടാടിനെ കിട്ടി.
അത് രണ്ട് കളർ. എന്താണോ എന്തോ ഗൈസ്. ഇപ്പൊ പുതിയ അപ്ഡേറ്റ് ആയതുകൊണ്ടാണ്. ഗൈസ്, ഫർണസ് ഉണ്ടായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഫുഡ് കത്തിക്കാം.
ഗൈസ്, രാത്രിയാവുന്നു ഗായ്സ്.
ഒന്നുമില്ല ഗൈസ്, ആടൊന്നും ഇല്ല ഗൈസ്. പൊന്നോ, ഇനി നമുക്ക് കുഴിയിലെല്ലാം ഇരിക്കേണ്ടി വരും ഗൈസ്. അല്ലെ നമുക്ക് ഫൈറ്റ് ചെയ്ത് മുന്നേറാം.
ഒരു കാര്യം ചെയ്യാം, നീ ഒരു
ആടാണോ? അതെ ഗൈസ്, ആടാന്ന് തോന്നുന്നു. ആടാണ് ഗൈസ്. യെസ്, ഇപ്പൊ മൂന്നാട്.
ഗൈസ് അതിന്റെ അടുത്തൊരു സോംബി
അത് നമ്മൾ നോക്കണ്ട, നമുക്ക് ആടാണ് വേണ്ടത്. ആടുണ്ട് ഗൈസ്. ഇപ്പഴാ വരുന്ന മണ്ടന്മാര് പെണ്ണന്മാര്.
നാലെണ്ണം.
ഓ അങ്ങോട്ടും ഉണ്ട്.
പോട്ട് പോട്ട്, തിരിച്ചു വിട്ടു തിരിച്ചു വിട്ടു.
തിരിച്ചു പോകാം ഗൈസ്. നമുക്കൊന്ന് ബെഡുണ്ടാകണം
ആറോ ഫർണേസിന്റെ അടുത്തോട്ട് പോയിട്ട് അവിടെ തന്നെ നമുക്കൊരു സ്റ്റേ അങ്ങ് പെട്ടെന്ന്. Bed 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 bed.
പെട്ടെന്ന് പെട്ടെന്ന്.
ഇപ്പൊ ഒരു ക്രീപ്പർ ഒന്ന് ബാക്കിൽ പൊട്ടും, നമ്മൾ ചാവും guys.
ഇല്ല ഗൈസ്, ഇല്ല Guys.
Yes yes yes.
yes, നമ്മൾ വിജയിച്ചിരിക്കുന്നു ഗൈസ്.
നമ്മൾ ആദ്യത്തെ ഗോൾ അങ്ങനെ സക്സസ്.
യെസ്, സൺറൈസ് ആവുന്നു ഗൈസ്. ഗൈസ് അവിടെ ഒരു ലാവാ പൂളുണ്ട് ഗൈസ്. നമുക്ക്
Lava pool guys, nether port. Oh my god
nether പോർട്ടലെല്ലാം വേണം ഇവിടെ വന്നും ഉണ്ടാകാം ഗൈസ് നമുക്ക്. അത് മത്തങ്ങയാണോ?
guys, മത്തങ്ങ നീ ഇതിന്റെ അടുത്തോട്ട് പോയിട്ട് ഫുഡ് എടുത്ത്, നീ ഇങ്ങനെ ഫുഡും എടുക്കാതെ ഇങ്ങനെ നടന്ന് എവിടെ പോവാൻ
മത്തങ്ങ അടുത്ത് വില്ലേജ് കാണും ചിലപ്പോ, ചാൻസ് ഉണ്ട്.
ചാൻസ് കൂടുതലാ ഗൈസ്. ഗൈസ് എനിക്ക് തോന്നുന്നു അങ്ങോട്ട് വല്ലതും കാണുന്ന ഗൈസ്. എനിക്ക് തോന്നുന്നു
നമുക്ക് തിരിച്ചു വരാം പിന്നെ. അപ്പൊ നമുക്ക് വീട്ടിൽ പോയി ഫുഡൊക്കെ സെറ്റ് ചെയ്യാം.
മരം കൂടി എടുത്തേക്കാം
പോകുന്ന വഴിയല്ലേ. അപ്പൊ
ഗൈസ്. ഇതെന്താ ഗൈസ് ഇപ്പൊ ഇത്ര ആട് എല്ലാത്തിനെയും നുറുക്കിയേക്ക്. നുറുക്ക് നുറുക്ക്, വെട്ടല്ല നുറുക്ക്. ആക്ച്വലി ഒരടി മണ്ടയ്ക്ക് കൊടുത്താ കണ്ടാ ഗൈസ്, ഇത്രയേ ഉള്ളൂ.
ഇങ്ങനെ കിടക്കും.
പോട്ട് പോട്ട്, ഇതിനെ കൂടി കൊന്നിട്ട്
ഇവിടെ നിന്ന് അങ്ങോട്ടൊരു പാലം ഉണ്ടാക്കണം ഗൈസ്.
അതൊക്കെ നമ്മള് ഡെവലപ്മെന്റ് ഒക്കെ നമ്മളാവും, പയ്യാവും ഗൈസ്.
അതെ ഗൈസ്, ഒരു കോള് വരുന്നു ഗൈസ്.
നമ്മൾ ആ കോളം നമ്മളങ്ങ് നക്കി
ബിസിനസ് കോളായിരുന്നു ഗൈസ്.
ഗൈസ്. നിങ്ങൾക്ക് ട്രേഡിംഗ് വല്ലതും തുടങ്ങുന്നതിന് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ വന്ന്, അല്ല എൻ്റെ കമന്റ് ബോക്സിൽ വന്ന് ഇതാക്കിയാൽ മതി. ഞങ്ങളൊരു ചെറിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുന്നു. ഞങ്ങളിപ്പോ ചെറിയൊരു ട്രേഡേഴ്സ് പ്ലാനൊക്കെ ഉണ്ട്.
പ്ലാനൊക്കെ ഉണ്ട് ഗൈസ്.
അപ്പോൾ നിങ്ങൾ താല്പര്യം ഉണ്ടെങ്കിൽ വന്ന് കമന്റ് ചെയ്യുക, ഞങ്ങൾ കാണുന്നതായിരിക്കും എന്തായാലും.
ഇതെന്ത്?
ഞങ്ങൾ അങ്ങനെ കോണ്ടാക്ട് നമ്പർ അയച്ചു തരാം, അതിലോട്ട് നിങ്ങൾ DM message അയച്ചാൽ മതി, എല്ലാം ഞങ്ങൾ സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ബട്ട് ഒരു കാര്യമുണ്ട് ഗൈസ്, ഇവർ ഈ ചെയ്യുന്നവരെല്ലാം നമ്മളെ ചതിച്ചിട്ടേ ഉള്ളൂ
അതെ ഗൈസ്, നമുക്ക് ആരെയും അങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ല.
ഗൈസ്.
ഇവിടെ മരമൊന്നുമില്ല ഗൈസ്, മരമൊക്കെ ഭയങ്കര കുറവാണ്.
എന്തിന്
സാപ്ലിംഗ് ഉണ്ടോ? സാപ്ലിംഗ് കിട്ടിയിട്ടുണ്ട് ഗൈസ്.
ഷാപ്പിൽ നിർത്തി ഇവിടെ വല്ലതും കാണാം ഗൈസ്.
ഇവിടെ നടാം. എന്നിട്ട് നമുക്ക് ആ മരം അങ്ങ് വെട്ടി ഇനി ഒരു വീട് പണിയണം. നമ്മളിങ്ങനെ കറങ്ങി കറങ്ങി നിൽക്കും ഇങ്ങനെ. നമ്മൾ അടുത്ത എപ്പിസോഡിലൊക്കെ മൈനിങ് പോയിരിക്കും ഗൈസ്. മൈനിങ് ഫുൾ അയൺ armour ആവാനാണ് അടുത്ത എപ്പിസോഡിലെ ഗോള്.
അടുത്ത എപ്പിസോഡ് ഗോള് നമുക്ക് അയൺ ടൂൾസ് ആവണം, അയൺ ആർമർ ആവണം ഗൈസ്.
പറ്റുമെങ്കിൽ ഡയമണ്ട് കണ്ടുപിടിക്കണം ഗൈസ്.
ഒരു 3 ഡയമണ്ട് കണ്ടുപിടിച്ചിട്ട് ഡയമണ്ട് പിക്കാക്സ്
പിക്കാൻ ഗൈസ്. അപ്പൊ വീട് പണി തുടങ്ങാൻ പോവാണ്. ഇതാണ് ആദ്യത്തെ
ഇച്ചിരി വലുതുണ്ടാക്കി കേട്ടോ.
നമ്മുടെ ബ്യൂട്ടിഫുൾ വീടിന്റെ റിവീൽ ഇതാ നടക്കാൻ പോണു ഗൈസ്. എന്നാ പിടിച്ചോ. അയ്യോ ഗൈസ്, ഇതാണ് നമ്മുടെ വീട് ഗൈസ്. ആ ലുക്ക് കണ്ട ഗൈസ്.
ഗൈസ് ഇവിടെ ഇച്ചിരി പോച്ചയുണ്ട് ഗൈസ്. ആ പോച്ചയെല്ലാം നമുക്ക്
ഫ്ലോർ ഇടണ്ടേ? ഫ്ലോർ ഇടണ്ടേ? ഇപ്പോഴത്തേക്കാണ്
അപ്പൊ ഇനി അടുത്ത ഗോൾ
അടുത്ത ഈ എപ്പിസോഡ് ഇത്രയും കൂടെ ഉള്ളൂ.
ഗൈസ്. ആ നമ്മളൊരു ചെസ്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നു. ഒരെണ്ണത്തിന്റെ ആവശ്യമുള്ളൂ ഇപ്പം,
രാത്രിയാവുമെന്ന് തോന്നുന്നു ഗൈസ്. 10 ഗോള് ഗൈസ്. 10 ആളിനെ കൊന്നു നമ്മള്. ഓ ഗൈസ്, നമ്മളെ കാണുന്നില്ല, നമ്മള് കറുത്തിരിക്കുന്നു ഗൈസ്.
അതൊന്നും കുഴപ്പമില്ല ഗൈസ്. ബട്ട്
ബട്ട് ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്.
ഗൈസ്, അപ്പോൾ എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവർക്കും നല്ല രീതിയിൽ കമന്റ് ഇടുക. അപ്പോൾ ഞങ്ങൾ ട്രേഡിന്റെ കാര്യം പറഞ്ഞാൽ എന്തായാലും ഞങ്ങൾ കമന്റിൽ മെസ്സേജ് ഇടുക.
അതെ, അപ്പോ Signing out.
ഓക്കെ ഗൈസ്, അപ്പോൾ.